ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പങ്കജും പങ്കജിന്റെ കാമുകിയുടെ നല്ല സുഖമായിട്ടുള്ള ഒരു ഉറക്കമാണ്. ആ സമയത്താണ് പെട്ടെന്ന് കഥയിൽ വന്ന് ആരോ മുട്ടുന്നത്. അപ്പൊ ഈ കാമുകിയാണെങ്കിൽ അയ്യോ ആരോ അങ്ങോട്ട് വന്നെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ അത് വേറെ ആരോ ആയിരിക്കില്ല, അത് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തില്ലായിരുന്നോ, ആ ഫുഡ് കൊണ്ട് വന്നതായിരിക്കും, ഞാൻ ഇന്ന് പോയി തുറന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പങ്കജ് നേരെ വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു അപ്പു. അപ്പുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പങ്കജ് ഒന്ന് ഞെട്ടി. എന്നാൽ അപ്പു അല്ലേ, അപ്പുവിനെ എങ്ങനെയെങ്കിലും തള്ളി പറഞ്ഞ് വിടാം എന്നൊക്കെയായിരുന്നു ചിന്ത. അങ്ങനെ പങ്കജ് ആ കാമുകിയെ നോക്കിയാണ്. കാമുകിയാണെങ്കിൽ ആ കട്ടിലിൽ നിന്ന് ചാടി എണീക്കുകയും ചെയ്യാണ്. അപ്പം കാമുകി ഒന്ന് ഇടം കണ്ണ് വെച്ചാണ് നോക്കുന്നത്. അപ്പു ആണെങ്കിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ അതിന് പിന്നാലെ പ്രതി ഈ പങ്കജ് പ്രതീക്ഷിക്കാതെ ദേ വരുന്നു നമ്മുടെ പൂജ. പൂജയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പങ്കജ് തകർന്ന് തരിപ്പണമായിപ്പോയി. അപ്പോ പൂജയെ കണ്ടപ്പോ നമ്മുടെ പങ്കജ് ചോദിക്കുകയാണ്, പൂജ നീയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ എന്നെ എന്താ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ, നിങ്ങളുടെ കള്ളക്കളികൾ മൊത്തം പൊളിഞ്ഞു. ഇപ്പോ നിങ്ങളുടെ കാമുകിനായിട്ട് നിങ്ങൾ സുഖമായിട്ട് കഴിയാണല്ലേ, നിങ്ങളുടെ കള്ളക്കളികൾ മുഴുവനും എന്നോട് ദേ എൻ്റെ അപ്പൂട്ടൻ പറഞ്ഞു തന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പങ്കജിന് വന്ന ടെൻഷനില്ലേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് പൂജ അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും പൂജ അവിടെ നിന്നേ പൂജ, ഞാൻ ഒന്ന് പറയട്ടെ പൂജ, ഞാൻ കാര്യങ്ങളെല്ലാം സംസാരിക്കട്ടെ പൂജ. എന്ത് സംസാരിക്കാനായിട്ട്, നിങ്ങളിനി ഒന്നും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മുടെ അപ്പു കയറി അതിൽ ഇടപെടുകയാണ്. മാറടാ, പൂജയോട് നിന്നെ സംസാരിച്ചു പോരുത്. എടാ അപ്പു, നീയാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പുവിന്റെ കൊങ്ങയ്ക്ക് കയറി പിടിക്കുകയാണ്. അപ്പോഴേക്കും വിടറാ, എൻ്റെ അപ്പൂട്ടനെ വിടാനാ പറഞ്ഞത്. അപ്പോൾ എൻ്റെ അപ്പൂട്ടൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അപ്പു നല്ലൊരു രീതിയിൽ തന്നെ നമ്മുടെ പൂജയെ നോക്കിയാണ്. പക്ഷേ പങ്കജിനത് തീരെ സഹിക്കാൻ പറ്റില്ല. കാരണം ഇത്രേ നാള് അപ്പുവിനെയും പറ്റിച്ച് പങ്ക ഈ നമ്മുടെ പൂജയെയും പറ്റിച്ചുകൊണ്ടാണല്ലോ ഇത്രയും നാള് ഈ പങ്കജ് നടന്നത്. അപ്പൊ ഇങ്ങനൊരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും തീരെ അങ്ങോട്ട് സുഖിച്ചില്ല ഈ പങ്കജിന്. ദേ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ സകല കള്ളക്കളികളും ഞാനിപ്പം മനസ്സിലാക്കിയിരിക്കുകയാണ്. പൂജ അങ്ങനെയൊന്നുമില്ല പൂജ, നീ എന്നൊന്ന് വിശ്വസിക്ക്. പക്ഷെ വീണ്ടും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൂജ പങ്കജിന്റെ കാരണം നോക്കി പടക്കെന്ന് പറഞ്ഞ ഒറ്റ അടി കൊടുക്കുകയാണ്. ഇതെന്തിനാണെന്നറിയാമോ ഞാൻ ഈ അടി അടിച്ചത്? അതെ ദേ അപ്പോട്ടനോട് അപ്പോട്ടനോട് ഇങ്ങനെ സംസാരിച്ചത് കൊണ്ടോ നിന്നെ ഈ രീതിയിൽ കണ്ടത് കൊണ്ടോന്നല്ല, നിന്നെ എപ്പോഴും അറിയാതെയോ എൻ്റെ മനസ്സിൽ നിന്നോടുള്ള സ്നേഹം എനിക്ക് കൂടിപ്പോയായിരുന്നു. അപ്പോ എന്നെ വഞ്ചി വെച്ച് ഒന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്കിട്ട് ഞാൻ അടിച്ചതാണ്. ആ അടി, ഈ അടി അതിനുള്ളതാണ് പങ്കജെ എന്നും പറയുകയാണ്. ഇനി മേല നിന്റെ ഒരു മെസ്സേജോ നിന്റെ ഒരു കോളോ എൻ്റെ ഫോണിലേക്ക് വന്നു പോകരുത്. അവസാനിച്ചു, എല്ലാം അവസാനിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പൂജ പടിയിറങ്ങുകയാണ്. പങ്കജാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടൊരവസ്ഥയിൽ. പൂജ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ അപ്പു ചിരിച്ചുകൊണ്ട്, മനസ്സിലായല്ലോ കള്ള പങ്കജെ, നിന്റെ സകല കള്ളക്കളികളും പൂജയുടെ മുന്നിൽ പൊളിച്ചില്ലേ, നീ എന്തിനാടാ എന്തിനാണ് ഓരോരോ പെണ്ണുങ്ങൾ നീ ഇങ്ങനെ വഞ്ചിച്ചുകൊണ്ട് നടക്കുന്നത്? പൂജയെ പോലൊരു നല്ല പെൺകുട്ടിയെ നീ അർഹിച്ചിട്ടില്ല. നിനക്ക് പറ്റിയതേ ഇതൊക്കെയാണ്. എൻജോയ് ചെയ്യ്. ഏതായാലും അകത്ത് കാര്യപരിപാടികളെല്ലാം നടക്കുകയല്ലേ, നടക്കട്ടെ, അതേപോലെ തന്നെ നടക്കട്ടെ. എടാ അപ്പോ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. കാരണം എൻ്റെ ലൈഫ് വെച്ചാണ് നീ കളിച്ചത്. എൻ്റെ ലൈഫ് നീ തകർത്ത് തരിപ്പണമാക്കി. ഞാൻ പല പ്രതീക്ഷകളും വെച്ചായിരുന്നു. നീ പോടാ, നീ എന്താന്ന് വെച്ചാൽ ചെയ്യ് എന്നും പറഞ്ഞുകൊണ്ട് അപ്പു അങ്ങോട്ട് പോവുകയാണ്. പങ്കജാണെങ്കിൽ കരഞ്ഞ മട്ടിൽ നിൽക്കുകയാണ് വല്ലാത്തൊരവസ്ഥയിൽ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്രയോട് അനിരുദ്ധും അതേപോലെ തന്നെ അനന്യയും കൂടി ചേർന്നുകൊണ്ട് താൻ ഇറ്റലിയിലേക്ക് പോവുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കും സങ്കടം സഹിക്കാൻ പറ്റില്ല. സുമിത്രയ്ക്ക് അത് വല്ലാത്തൊരു സങ്കടമായി പോയി. മോനെ നീ എന്തൊക്കെയാ പറയുന്നത്, ഇത്ര പെട്ടെന്ന് ഞാൻ തീരുമാനം എടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ പെട്ടെന്നൊരു തീരുമാനം എടുത്താണ്, അമ്മമ്മ ഞങ്ങളോട് ക്ഷമിക്കണം. അപ്പോൾ സ്വരമോളെ സ്വരമോളെയും നിങ്ങൾ കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ അമ്മേ, സ്വരമോളെയും കൊണ്ടുപോകും. അവൾക്ക് സ്കൂളിങ്ങിനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് സ്വരമോളെ കൊണ്ടുപോയേ മതിയാവുള്ളൂ. സ്വരമോളെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ് അമ്മയെന്ന് പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ പ്രതീഷിൻ്റെ വരവ്. ആ പ്രതീഷ് ശ്രീനിലത്തിൻ്റെ വാതിക്കലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സ്വരമോളെ കൊണ്ടുപോകുന്ന കൊണ്ടുപോകുന്നു പറയുന്ന കാര്യങ്ങളെല്ലാം പ്രതീക്ഷ അവിടെ കേൾക്കുകയാണ്. അപ്പൊ അനിരുദ്ധ് പറയുകയാണ്, അമ്മ അതിന് സമ്മതിക്കണം, അമ്മ അമ്മക്ക് സങ്കടമൊന്നും തോന്നരുത്, അമ്മ അതിന് സമ്മതിക്കണം എന്ന് പറയുകയാണ്. ഇത് കേട്ട പ്രതീക്ഷ അവിടെ നിന്ന് ചാടി വന്നിട്ട് അമ്മ സമ്മതിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അനന്യയും അതേപോലെ അനിരുദ്ധും പേടിച്ച് വിറച്ചിട്ട് പ്രതീഷിനെ തന്നെ നോക്കുകയാണ്. അതെ, സ്വരമോളെ ഇറ്റലിയിലേക്ക് കൊണ്ടുപോകാൻ ചിലപ്പോ അമ്മ സമ്മതിച്ചെന്നിരിക്കും, പക്ഷേ എൻ്റെ മോളെ എൻ്റെ അടുത്തുനിന്ന് കൊണ്ടുപോകണമെങ്കിൽ എന്നോട് അനുവാദം ചോദിക്കണം. എൻ്റെ മോളെ കൊണ്ടുപോകണമെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എന്ന് എൻ്റെ മോളെ എൻ്റെ മോളെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഏ, പ്രതീഷിന്റെ മകളോ? അപ്പൊ സുമിത്ര ചോദിക്കാണ്, എന്താടാ നീ എന്താ പറഞ്ഞത്? സ്വരമോള് നിന്റെ മകളാണെന്നോ? നീ എന്തൊക്കെയാ പറയുന്നത്? അതെങ്ങനെ അനിരുദ്ധിനെയും അനന്യയുടെ മകള് അത് നിന്റെ മകളാകും? ദേ പ്രതീക്ഷയെ, അനാവശ്യ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കരുത്. അപ്പൊ ഇത് കേട്ട പ്രതീക്ഷ ആണെങ്കിൽ അല്ല, അനാവശ്യ കാര്യങ്ങളൊന്നും അല്ല ഞാൻ പറഞ്ഞത്. സ്വരമോള് ഞാൻ ജന്മം കൊടുത്ത മകളാണ്, എൻ്റെ മകളാണ് അവള് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട സുമിത്രയാണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണായി പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ മോളെ എങ്ങോട്ട് കൊണ്ടുപോകാനും ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജയിലിൽ പോയപ്പോഴേ ഇവരെ ഞാൻ ഏൽപ്പിച്ചാണ്. അപ്പൊ നമ്മുടെ അനന്യയാണെങ്കിൽ ഭയങ്കരമായിട്ടും ചൂടായി കയറുകയാണ്. അനന്യയാണെങ്കിൽ നിന്റെ മോൾ എങ്ങനെയാവൂടാ, നീയേ ജയിലിൽ പോയപ്പോ അവളെ ഞങ്ങൾക്ക് വളർത്താൻ ഏൽപ്പിച്ചതാണ്, സ്വന്തം മോളെ പോലെ നോക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ ഏൽപ്പിച്ചത്. ഇപ്പോ ജയിൽ ശിക്ഷയും കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് സ്വരമോളെ തിരിച്ചു വേണമെന്നാ? അങ്ങനെ തരാൻ മനസ്സില്ലടാ, സ്വരമോളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അപ്പോ ഈ അനന്യയുടെ നാവിൽ നിന്ന് കൂടി സുമിത്ര ഈ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് അതും വല്ലാത്തൊരു ഷോക്കായി പോയി. അപ്പൊ നമ്മുടെ പ്രതീക്ഷ പറയാണ്, അമ്മേ എൻ്റെ ഒരു സാഹചര്യം കൊണ്ടാണ് ഞാൻ ഇവർക്ക് എൻ്റെ മോളെ കൊടുത്തത്. അത് നോക്കാൻ വേണ്ടി കൊടുത്തതാണ്. എനിക്ക് വേറെ ആരാ ഉള്ളത്? എനിക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം എൻ്റെ കൂടെ കൊണ്ടുപോകാനായിട്ട് പറ്റുമോ? ദേ ഞാൻ ജയിലിലേക്ക് പോയപ്പോ എൻ്റെ മോളെ നോക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ വിശ്വസിച്ച് ഞാൻ ഇവരെ ഏൽപ്പിച്ചു. ഇപ്പതേ ഇവരുടെ നാവിൽ തന്നെ വന്നത് കണ്ടില്ലേ? ഇപ്പൊ നമുക്ക് വിശ്വാസമായില്ലേ സ്വരമോള് എൻ്റെ മകൾ തന്നെയാണെന്ന്? ഇപ്പോൾ വിശ്വാസമായില്ലമ്മേ എന്ന് ചോദിക്കണം. അപ്പോഴാണ് നമ്മുടെ അനന്യയ്ക്ക് അമ്മളി പറ്റി എന്ന് തോന്നിയത്. കാരണം അനന്യ അറിയാതെ തന്നെ പറഞ്ഞു പോയി സ്വരമോള് പ്രതീഷിന്റെ മകളാണെന്നുള്ളൊരു കാര്യം സുമിത്രയ്ക്ക് ബോധ്യമായി. പ്രതീഷിന്റെ മകൾ തന്നെയാണ് സ്വരമോളെന്ന്. അപ്പോ നമ്മുടെ പ്രതീഷ് പറയാണ്, ദേ എന്തൊക്കെ വന്നാലും ഞാൻ കൊണ്ടുപോവുക തന്നെ ചെയ്യും. അപ്പൊ നമ്മുടെ സുമിത്ര ചോദിക്കണം, എന്താ എൻ്റെ ഉദയ, ഞാൻ എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? സത്യമാണോടാ? പ്രതീഷിന്റെ മകളാണോ സ്വരമോള്? നീ പറ, പ്രതീഷിന്റെ മകളാണോ സ്വരമോള് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതേ അമ്മേ, പ്രതീഷിന്റെ മകളാണ് സ്വരമോള് എന്ന് പറയുകയാണ്. ആ ഇപ്പൊ മനസ്സിലായല്ലോ, അമ്മക്കെല്ലാം ബോധ്യമായല്ലോ. എൻ്റെ മകളെയും കൊണ്ട് നിങ്ങൾ ഒരു സ്ഥലത്തോട്ടും പോകാനായിട്ട് പോകുന്നില്ല. എൻ്റെ മകളെയും കൊണ്ട് ഞാൻ പോവാണ്. അധികം താമസിയാതെ ഞാൻ പോവുക തന്നെ ചെയ്യും. അപ്പോ നമ്മുടെ അനിരുദ്ധ്, എടാ നീ ഞങ്ങളൊന്ന് മനസ്സിലാക്ക്, വേണ്ട ഒരു സെന്റിമെന്റ്സ് വർത്താനവും എന്നോട് പറയാനായിട്ട് നിൽക്കണ്ട, എനിക്കതൊന്നും ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. ഞാൻ എൻ്റെ മോളെയും കൊണ്ട് പോകും. എടാ നിന്റെ മോളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞു മനസ്സ് അംഗീകരിക്കോ? സ്വരമോൾ അംഗീകരിക്കോ? ആ സ്വരമോളെ അംഗീകരിപ്പിക്കാനായിട്ടൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതെങ്ങനെയാണ് അവളെന്നോട് സംസാരിക്കാനോ എൻ്റെ അടുത്ത് വരാനോ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ. ഇപ്പോ എനിക്ക് പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയിലാക്കുകയല്ലേ നിങ്ങൾ സ്വരമോളെ. അതുകൊണ്ട് ഇനി എന്തായാലും അങ്ങനെയൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. എൻ്റെ മോളാണ് സ്വരമോള്, അതുകൊണ്ട് അവളെയും കൊണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോകും. ഞാൻ ഏതായാലും സ്വരമോളോട് പറഞ്ഞോളാം. സ്വരമോളോട് പറഞ്ഞ് അവളെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കോളാം. അല്ലാതെ ഈ കാര്യത്തിൽ ഇനിയും കൂടുതൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊന്നുകളയും ഞാൻ. കാരണം ഒരു കൊലപാതകം കഴിഞ്ഞിട്ടാണ് ഞാൻ ജയിലിലേക്ക് പോയത്. ആ ഒരു ഓർമ്മ നിങ്ങൾക്കിരിക്കണം. അതുകൊണ്ട് ഇനിയും കൊലപാതകം ചെയ്യാനായിട്ട് എനിക്ക് യാതൊരു മടിയില്ല. ഞാനത് ചെയ്തിരിക്കും. അത് വേണ്ടെങ്കിൽ ദേ കൂടുതൽ എൻ്റെ കാര്യത്തിൽ കൂടുതൽ അഭിപ്രായം പറയാനായിട്ട് നിങ്ങൾ നിൽക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് പ്രതീഷ് നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സുമിത്ര തകർന്ന് തരിപ്പണമായ അവസ്ഥയിൽ. കാരണം ഇനി എന്ത് പറയാനായിട്ട്, പ്രതീഷിന്റെ മകളാണ് സ്വരമോളെന്ന് അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഇവരോടൊന്നും ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. സുമിത്ര കരഞ്ഞ മട്ടിൽ നിൽക്കുകയാണ്. അതിനേക്കാളും കരയുകയാണ് നമ്മുടെ അനന്യ. അനന്യയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. സ്വരമോളില്ലാതെ അനന്യയ്ക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ അറിഞ്ഞു അനന്യയുടെയും അനിരുദ്ധിന്റെയും മകളല്ല എന്നുള്ള കാര്യം. അങ്ങനെ നമ്മുടെ പ്രതീക്ഷ റൂമിൽ ചെന്നിട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പൊ സുമിത്ര വന്നിട്ട് പ്രതീഷിനെ കെട്ടിപ്പിടിക്കണം. എൻ്റെ മോനെ ഞാൻ അറിഞ്ഞില്ലല്ലോടാ, നിന്റെ മകളാണ് സ്വരമോളെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോടാ. എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അനിരുദ്ധ് നീ ജയിലിലാണെന്ന് എന്നോട് മറച്ചു വെച്ചതെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. നീ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വരമോള് അവരുടെ മകളല്ല എന്ന് ഞാൻ തിരിച്ചറിയും. അതുകൊണ്ട് തന്നെയാണ് നീ ജയിലായുള്ളൊരു വിവരം എന്നോട് പറയാതിരുന്നത്? സത്യം മോനെ ഞാൻ പറഞ്ഞത്, നീ ജയിലാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഈ ഇടക്കാണ് ഞാൻ അറിഞ്ഞത്. അപ്പോ നിന്നെ ഇറക്കാനുള്ള പല പരിപാടികളും ഞാൻ ചെയ്തു, പക്ഷെ അതൊന്നും നടന്നില്ല മോനെ. നീ എന്നെ വെറുക്കരുത് മോനെ. നിന്റെ മനസ്സിലെ വിഷമമെല്ലാം എനിക്ക് മനസ്സിലാവും. പക്ഷേ നീ ഒരു കാര്യം ചിന്തിക്കണം. എല്ലാം അറിഞ്ഞുകൊണ്ട് വേണം, എല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നീ ഓരോ കാര്യങ്ങളും ചെയ്തു കൂട്ടാനായിട്ട്. എല്ലാം മനസ്സിലാക്കി അമ്മേ, ഞാൻ ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ് ഞാൻ. എൻ്റെ മോൾ എനിക്ക് വേണം. എൻ്റെ മോളല്ലാതെ എനിക്കിപ്പോൾ വേറെ ആരാ ഉള്ളത്? എന്നെ സ്നേഹിക്കാനായിട്ട് വേറെ ആരാ ഉള്ളത്? മോനെ, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. ഒരു രക്ഷിതാവെന്ന നിലയ്ക്ക് നിന്റെ സങ്കടം എനിക്ക് മനസ്സിലാവും. ഞാനും ഒരു അമ്മയാണല്ലോ. ഞാനും മൂന്ന് മക്കൾക്ക് ജന്മം കൊടുത്താണല്ലോ. അല്ല, ഒരാൾ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് എങ്ങനെ വേദനിക്കോ അതേപോലെ തന്നെ നിന്റെ മനസ്സും വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അപ്പോഴും നീ സ്വരമോളുടെ കാര്യം ചിന്തിക്കണം. സ്വരമോൾ ഇത്രേ നാള് അവർ രണ്ടുപേരെയുമാണ് അച്ഛനും അമ്മയായിട്ടും കണ്ടത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നീയാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന് ആ കുഞ്ഞിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞ് അംഗീകരിക്കോ? നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവളുടെ ആ കുഞ്ഞു മനസ്സിനത് താങ്ങാനായിട്ട് പറ്റുമോ? അവൾ ഒരിക്കലും അംഗീകരിക്കാനായിട്ട് പോകുന്നില്ല. ഞാന് അതൊക്കെ നോക്കിക്കോളാം അമ്മേ. പക്ഷെ ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. ഞാൻ സ്വരമോളെയും കൊണ്ട് പോവുകയാണ്. നീ എങ്ങോട്ട് നീ എങ്ങോട്ടാണ് മോനെ സ്വരമോളെയും കൊണ്ട് പോകുന്നത്? എനിക്കറിയില്ല അമ്മേ. ഞാൻ എങ്ങോട്ടെങ്കിലും എങ്ങോട്ടെങ്കിലും സ്വരമോളെയും കൊണ്ട് പോകും. എനിക്കിനി ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല. ഞാനിനി പോയില്ലെങ്കിൽ ശരിയാവില്ല. എനിക്ക് എനിക്ക് പിന്നെ വേറെ ആരാ ഉള്ളത്? എന്നെ സ്നേഹിക്കാനും എന്നോട് കാര്യങ്ങളെല്ലാം സംസാരിക്കാനും ഒക്കെ ആരാ ഉള്ളത്? വേറെ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് സ്വരമോളെയും കൊണ്ട് പോകണം അമ്മേ എന്നിങ്ങനെ പറയുകയാണ്. അമ്മ ഇനി ഇതിൽ എതിരഭിപ്രായം ഒന്നും പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അവരെയും കൊണ്ട് അവര് സ്വരമോളെയും കൊണ്ട് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോളെ കാണാൻ പോലും എനിക്ക് പറ്റില്ല. എനിക്കിനി അവരുടെ ഒരു കാര്യവും കേൾക്കണ്ട. എൻ്റെ മോളെ എനിക്ക് തിരിച്ചു വേണം. എൻ്റെ മോളെയും കൊണ്ട് എനിക്ക് പോയേ മതിയാവുള്ളൂ. ഇതാണ് എൻ്റെ ഉറച്ച തീരുമാനം എന്നും പറഞ്ഞുകൊണ്ട് പ്രതീഷ് അവിടുന്ന് പോവുകയാണ്. പക്ഷെ പ്രതീഷിൻ്റെ ആ വാക്കുകൾ കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര കരഞ്ഞ് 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 വല്ലാത്തൊരവസ്ഥയിലായിപ്പോകണം. ദൈവമേ, ഇവനോട് ഇനി എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, ഇവനോട് ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജയാണ്. പൂജയാണെങ്കിൽ പൂജയുടെ ഒരു പ്രണയം തകർന്ന് തരിപ്പണമായി പോയല്ലോ. അതിൻ്റെ സങ്കടത്തിലിരുന്ന് ഭയങ്കരേറെ കരച്ചിലാ. അപ്പോൾ അപ്പു വന്ന് തോളത്ത് പിടിച്ചിട്ട്, പൂജ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ പൂജ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ പങ്കജ് ഒരു ഫ്രോഡാണെന്ന്, എനിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല അപ്പോട്ടാ. അവൻ ഇത്രയ്ക്ക് മോശക്കാരനാണെന്ന് ഞാൻ ചിന്തിച്ചത് പോലുമില്ല. പങ്കജ് തനിയൊരു ഫ്രോഡാണെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു പൂജ. അതുകൊണ്ടാ നിന്റെ പിറകെ നടന്ന് ഞാൻ ഇതെല്ലാം പറഞ്ഞത്. പക്ഷേ പങ്കജ് എന്തിനാണ് നിന്നെ സ്നേഹിച്ചെന്നറിയാമോ? നിന്റെ സ്വത്തുക്കൾ സ്വത്തുക്കൾ മുഴുവനും തട്ടിയെടുക്കാൻ വേണ്ടി. പിന്നെ ആ പങ്കജിന്റെ ഡാഡിക്കും മമ്മിക്കും ഒക്കെ അറിയാം പങ്കജ് ഇത്തരത്തിലുള്ളൊരു വ്യക്തിയാണെന്ന്. പക്ഷേ അവരും ഈ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടി തന്നെയാണ് നിന്നെ കൂട്ടുപിടിച്ചത്, നിന്നെ സ്നേഹിച്ച് പിന്നാലെ നടന്നത്. അല്ലാതെ നിന്നോട് ആത്മാർത്ഥത സ്നേഹം ഉണ്ടായിട്ടല്ല. ആന്റി സുമിത്ര വല്യപ്പച്ചി പറഞ്ഞ മുഴുവനും അപ്പച്ചി പറഞ്ഞ മുഴുവൻ സത്യമാണ്. ഇവരെല്ലാരും സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ് നിന്നെ സ്നേഹിച്ചത്, അല്ലാതെ ആത്മാർത്ഥ സ്നേഹമൊന്നുമല്ല. അപ്പോട്ടാ എന്തിനാ അപ്പോട്ടാ അപ്പോട്ടൻ എന്തിനാ എന്നെ രക്ഷിച്ചത് എന്നൊക്കെ എനിക്ക് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്നെ എനിക്കങ്ങനെ കൈവിടാനായിട്ട് പറ്റുമോ പൂജ? നീ അങ്ങനെ ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം നീ വലിയൊരു ഫ്രോഡിന്റെ വലയിൽ കുടുങ്ങുന്നത് അത് ഞാൻ എങ്ങനെ നോക്കി നിൽക്കും? നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് പൂജ, നിന്നെ ഞാൻ ജീവന തുല്യം സ്നേഹിക്കുന്നു പൂജ എന്ന് അപ്പു തുറന്നു പറയുകയാണ്. അപ്പോൾ അപ്പുവിന്റെ ആ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂജ ചാടി എണീക്കുകയാണ്. കാരണം പങ്കജിന്റെ പ്രണയം തകർന്നു പോയി, ഇനി അപ്പുവിന്റെ തലയിൽ കയറണമല്ലോ. ഇതാണ് നമ്മുടെ പൂജയുടെ ലക്ഷ്യം. പക്ഷേ ഇതുവരെ സഞ്ജന സഞ്ജനയുടെ കാര്യം പറഞ്ഞിട്ടില്ല. സഞ്ജനയെ എന്തിനാണ് പ്രതീക്ഷ കൊന്നതെന്ന് പോലും സുമിത്ര ഇവിടെ ചോദിച്ചിട്ടുമില്ല. അപ്പൊ ഈ പ്രതീഷിന്റെ ലൈഫിനെ കുറിച്ചൊന്നും സുമിത്ര ചോദിക്കാനും പോയുമില്ല. അപ്പൊ ഇനി കാണാനായിട്ട് പോകുന്നത് രോഹിത്തിന്റെ വരവും രഞ്ജിത തകർന്ന് തരിപ്പണമാകുന്നതും ഒക്കെയാണ്. അപ്പൊ എല്ലാം അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.